ഹലോ മുത്തുമണികളെ, അപ്പം ഇന്ന് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ ഞങ്ങളെല്ലാവരും പോയി? എല്ലാവരും കൂടെ വരീട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒന്നും നേരിക്കിടാൻ കഴിഞ്ഞിട്ടില്ല, ആരും കാണൂല ദീക്ക്. അപ്പം എല്ലാവരും വരീട്ടോ, ഞങ്ങൾ ചെറിയൊരു വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, കാക്കുണ്ട് ഇവിടെ. മക്കളെ രണ്ടാളി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഷെയ്മോളും റിതു ഇച്ചും സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പം ബേബിയാളെ ഉറക്കിയിട്ടില്ല പരിപാടി, അതിൻ്റെ അടിയിൽ ഒരാൾ ഉണന്നും ചെയ്തിക്കണ് കേട്ടോ മക്കളെ. അപ്പം ചെറിയൊരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ടേ അപ്പം അതിൻ്റെ ഇടയിൽ വിരുന്നുകാർ വരുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് ഈ ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ആരുമല്ല, നമ്മളെ പെരക്കാർ തന്നെയാണ്. അപ്പോൾ കാക്കു പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് കണ്ട് കാക്കു തന്നെയാണ് കേട്ടോ അതിന് എല്ലാ പരിപാടികളും എടുക്കണത്. എന്താ വെച്ചാൽ രണ്ട് മക്കളെ സ്ഥിതിയും കൂടി നിങ്ങൾ ഇന്നലെ നിങ്ങൾ കണ്ടില്ല എൻ്റെ വീഡിയോയിൽ. അപ്പോൾ വരുന്നവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ, എന്നാലും നമ്മളൊരു സമാധാനത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. എപ്പോഴെങ്കിലൊക്കെ വരുന്നതല്ലേ നമ്മളാളുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ടേ അപ്പോൾ കാക്കു ലേസം ഇറച്ചിയൊക്കെ വാങ്ങിച്ചു കൊടുന്നു കേട്ടോ. കാക്കു തന്നെയാണ് ഉണ്ടാക്കണതും എല്ലാം കേട്ടോ. ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെറുത് ചെറുതൊക്കെ ഞാനും എടുത്തു. കുട്ടികൾ ഉറങ്ങണ നേരം നോക്കിക്കാണ്ട് കാക്കുവിനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നെയ്ച്ചോറ് ചെമ്പട്ടിയിലാണ് വെക്കണത് കേട്ടോ. ലേസം ഓയിലും ഒരു തുള്ളി നെയ്യൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ടാണ് നെയ്ച്ചോറ് കാക്കു ഉണ്ടാക്കണത് കേട്ടോ. നെയ്ച്ചോറൊക്കെ സൂപ്പറായിക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മക്കളേക്ക് കണ്ടമാനം സാധനമൊക്കെ വേണമല്ലേ.
ഏ?
ചൂടുവെള്ളമായിക്ക് പറഞ്ഞാണ് മാക്സിമം അതിന് ഇങ്ങോട്ട് അറക്കണമെന്ന്. നെയ്യേ പൈസ കൊടുത്തിട്ടല്ലേ, വെറുതെ അല്ലല്ലോ. മാക്സിമം ഇതിലാണ് ഊറ്റിക്കാളി പറ്റൂലേ?
ഉം.
അപ്പൊ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പൊ ഇന്ന് കാക്കുണ്ടെന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പൊ പള്ളിക്ക് പോകുമ്പോത്തിന് മക്കളെയൊക്കെ ഉറക്കിക്കാണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. കാക്കു കുറെ പണികളൊക്കെ എടുത്തു, തിരുമ്പാനും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പൊ ലേശം ചോറ് വെക്കാന്ന് പറഞ്ഞിക്കാണ്ടേ നെയ്ച്ചോറ് ഇട്ടോ മക്കളെ.
നാ,
അവർ തുള്ളി നെയ്ച്ചോറൊക്കെ വെക്കുക. ഞാൻ ഈ കുക്കറിലല്ലേ വെക്കുക. അപ്പൊ കാക്കു പറയാ കുക്കറിലൊന്നല്ല നെയ്ച്ചോറ് വെക്കുക, ഇങ്ങനെ തന്നെ വെച്ചാൽ നല്ല ഉഷാറാവും, കുറച്ചു നേരം അങ്ങനെ വെള്ളത്തിലിട്ടച്ചാ മതി പറഞ്ഞാണ്ടേ വെള്ളത്തിലൊക്കെ ഇട്ടേച്ചിക്കണ്. ഏ ആരാ നിങ്ങൾക്ക് ഈ ഐഡിയ തന്നത്? ഏ നിങ്ങളെന്താ ഒന്നും മുണ്ടാത്തേ?
ഈ ഐഡിയ ഇങ്ങനത്തെ പ്രശ്നം എന്നാ കുക്കറുണ്ടായിരുന്നു?
ഏ അല്ല, നിങ്ങൾ മുണ്ടാന്നാ പോലെ അറി എന്താ കാക്കു കാക്കൂന് ഇഷ്ടല്ല, കാക്കൂന് ഇഷ്ടല്ലാതെയാണ് എന്താ വീഡിയോ എടുക്കണം ചാനലും ഞാൻ യൂട്യൂബിൽ ഇറങ്ങിയത് അറിയും.
ഏ ആ കുക്കർ എന്നാ?
കഴുകട്ടെ മക്കളെ, ഇതിന്മേൽ കറുപ്പുണ്ടല്ലേ. പിന്നെന്താ, നെയ്ച്ചോറും കോഴി ഉണ്ടാക്കാന്ന് കരുതി ഒരു തുള്ളി കോഴിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതൊന്ന് ഉഷാറാക്കി വെച്ച് കഴിഞ്ഞാലേ നല്ല രസം തന്നെയാണല്ലോ. കുറേ കണ്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊരു എരും പുളിയുള്ളൊരു വെള്ളം ഉണ്ടായാൽ മക്കൾക്ക് ഭയങ്കര തൃപ്തിയാണ്. നമ്മളിപ്പോ രണ്ടരണ്ടല്ലേ കുട്ടികൾ, ബാക്കി ഇപ്പൊ നമ്മള് മക്കൾക്ക് എടുത്ത് വെക്കൂലേ. അപ്പൊ കോഴിച്ചാറും നെയ്ച്ചോറും ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ എളുപ്പം പണി എടുക്കൂലേ, കുക്കറിലിട്ട് കണ്ട് വേഗം അങ്ങോട്ടേ. ഞാനൊക്കെ അങ്ങനെ തന്നെ കാട്ടിലിട്ടോ, കുക്കറിലിട്ട് കണ്ട് വേഗം ഇളക്കി തീർത്താലേ വേഗം കഴിയുമല്ലോ. നിങ്ങളെത്താണ് നോക്കിക്കണോ? ഞാൻ നിങ്ങളെ പിന്നാലെ അല്ലാതെ വേറെ ആരും പിന്നാലെ കൂടുക. ഇത് കത്തിക്കരിയണോ കത്തിക്കരിയണോ വെള്ളം പറഞ്ഞോളി.
എന്താ പൊന്നാ?
ഇത് മതിയോ?
അത് ഞാൻ നോക്കിക്കോളൂ കേട്ടോ. ഇത് ഇത് അതിൻ്റെ വെച്ചു അത്തി അത്തി
ഞാനെത്താക്കണേ നിറച്ച് കഴുകി വെച്ചോളൂ.
ആ കുട്ടീനാണ്
കുട്ടിയുണ്ട് അല്ലേ? ഒരാൾ വന്നു കേട്ടോ, ഒരു പേര് വന്നു. എന്താണ് പൊന്നെ, അതൊക്കെ തന്നെയാണ് മക്കളെ ഒരു പണി എടുക്കാനായിക്കൂല. അതാണ് വീഡിയോ ഒന്നും വല്ലാതെ വരാത്തത്. ഇപ്പൊ മനസ്സിലായില്ലേ? ചില നേരത്ത് കാക്കൂനും പറ്റൂല. പൊന്നു എന്താ ഉണ്ടാക്കണ? മാമ ഉണ്ടാക്കുക. ഉം ഒരാളും കൂടി ഉണ്ട് ഉണരാൻ കേട്ടോ. ആ കുത്തിയിരുന്ന മനസ്സാ, കുത്തിയിരുന്ന
അന്ന് കുത്തിയില്ലേ ആവശ്യം തന്നെയല്ല. നിങ്ങളിത് കുത്തിയിട്ടും ചവിട്ടിയിട്ടും നമ്മളിത് കുറെ കുത്തിയിലായിട്ട്
കുത്തിക്കാണ്ട് ചാച്ചിട്ടാലല്ലേ അതിന്റെ മണം ചോയാൻ വരുള്ളൂ. നിങ്ങളെ വെപ്പൊക്കെ വേറെ വെപ്പാ. ഏ കോഴി ഇതേ
ഒക്കെ ഇട്ട് കളിച്ച് സബൂറായാൽ മതി. ആ സ്ഥലം പിന്നെ പറയുമ്പോൾ ഇത് സാധനമല്ല അല്ല ഇത് പറഞ്ഞത് പട്ട ഇതാ നോക്കി പോണേ.
തട്ടയൊന്നുമില്ല. ഏ നോക്കതൊന്നും ഇറങ്ങണ്ടേ, ഞാൻ തട്ടണു ഇറങ്ങാഞ്ഞാല്.
ഞാൻ അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞിട്ടേ കാക്കൂന് ഈറടിച്ചിരുന്നു. കാക്കു പറയും അമ്മായി മാണ്ട ഇജ്ജ് മാറി നിന്നാ ഞാനാണ് ഉണ്ടാക്കി തരാം. നിങ്ങൾ ഈ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം അടുക്കള പണി എടുക്കണ, എനിക്ക് പത്ത് മിനിറ്റ് മതി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് പറയാൻ എളുപ്പമാണ് മനസ്സാറിന്. ഏതായാലും ഞാനാണ് മാറി കൊടുക്കട്ടെ, ഇനി മൂപ്പരാണ് ഉണ്ടാക്കിക്കോട്ടെ എന്നാൽ.
കരളല്ലേ?
ആരെ കരള്?
കോഴിൻ്റെ കരള്.
കോഴിന്റെ കരള് ആക്കണ് ചർച്ച നിക്കണല്ലോ. അതാ സൂപ്പറാക്കി തിന്നോണ്ട് ചായച്ചു കണ്ട്. അപ്പൊ എന്താണ് സ്പെഷ്യല് പെട്ടെന്ന് ഉണ്ടാക്കണെന്നായിരിക്കൂല. ഇന്ന് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പൊ ഒന്ന് പെട്ടെന്ന് രസം ചോറൊക്കെ ഉണ്ടാക്കാന്ന് കരുതി.
ആക്കിട്ടോ.
ഇങ്ങനെ ഇടുക. അപ്പൊ മല്ലി മുളകൊന്നും ഇടണ്ടേ? മല്ലി മുളകൊന്നും ഇടാതെ
ഇത് ഞാൻ ഉണ്ടാക്കുന്ന മാതിരി ഉണ്ടാക്കും. അതുപോലെ എനിക്ക് എല്ലാവർക്കും ഒരുപോലെ ആണല്ലോ.
അല്ലേ, ഞാൻ ഉണ്ടാക്കി തന്നാ മതി. ഇതിലേക്ക് ഉപ്പിടണ്ടേ?
ആ, ഉപ്പിട്ടിട്ടുണ്ട്, അത് ഉപ്പിട്ടിട്ടുണ്ട്.
അത് ഉപ്പിടണോ? ഇനി എപ്പോഴാ അരി ഇടുക? വേ ആയി ഓല വരുമ്പോത്തിന് ആയി കിട്ടൂല. നിങ്ങൾക്ക് പള്ളിക്ക് പോണ്ടേ? അയിമ മുട്ടണ്ട, അയിമ മുട്ടിയാലേ മുട്ടാൻ പാടില്ല.
ആ സാർ,
അതാ മക്കളെ ധൃതി പിടിച്ച് ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഭക്ഷണമൊക്കെ റെഡി ആയി കഴിഞ്ഞാലേ നമ്മളെ മിന്നുമ്മ ഉറങ്ങണം. മിന്നുമ്മ ഉണർന്നു കഴിഞ്ഞാൽ ഇതാ രണ്ടൊക്കത്തും കയറ്റി നിർത്തണം. ഇച്ചിരി കോഴിയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു, വിരുന്നുകാർ വരുന്നുണ്ട് പറഞ്ഞപ്പോ പെട്ടെന്ന് കോഴിയൊക്കെ കൊടുന്നിട്ടോ. കുറച്ചേ കൊടുന്നിട്ടുള്ളൂ. പിന്നെ മക്കൾക്കൊക്കെ മക്കൾക്കൊക്കെ വൈകുന്നേരം ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം ഇൻഷാല്ലാ. ഇപ്പൊ പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ, ഉദയത്തിന്റെ ഇറച്ചിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? പോത്തില്ലേ പോത്ത്
ആട് പോത്തൊക്കെ ഉണ്ട്. ഇതും ഉണ്ടാകുന്ന ആടും പോത്തും.
എത്താ മനസ്സാടും പോത്തൊക്കെ തിന്നിട്ട് വേണം മനുഷ്യനെ.
നീ നാ പേസാക്കാത്ത ആടും പോത്തൊക്കെ തിന്നണേ.
വയസ്സാങ്കാലം എഴുതി കണ്ടെത്താ ആടും പോത്തും തിന്നാൻ പാടില്ലേ?
ആ ആ മാരിക്കാരെ താച്ചിട്ടാ നിങ്ങൾ ഇങ്ങനെ അടുപ്പത്ത് നിങ്ങൾ കറി ഉണ്ടാക്കുക ഉണ്ടാക്കുക അതും അങ്ങനെ ഉണ്ടാക്കി.
അതൊക്കെ എളുപ്പമുള്ള കാര്യമാണ് പൊന്നാര മനസ്സാ. പിന്നെ ഈ രണ്ടൊക്കത്ത് കുട്ടികൾ ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല കാര്യമില്ല. ഇന്നലെയൊക്കെ വീഡിയോസ് എടുക്കാൻ ഞാൻ പരക്കം പോയിന്. നിങ്ങൾ വന്നപ്പോഴൊന്നും നിങ്ങൾ കണ്ടില്ലേ, ഞാൻ തിരുമ്പിയിട്ടില്ല കുളിച്ചിട്ടില്ല, ഒരു കഥയാണ്. പിന്നെ എഡിറ്റ് ചെയ്യാൻ നമ്മളെ റിതുവിനെ കാത്തു തരണം. ഈ കോഴി ഇനി കണ്ണം മുറിച്ചിട്ടാലേ, കോഴി ഇനി കണ്ണം മുറിച്ചോ.
ആ
ഇവിടെ ഇരുന്നാ ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കട്ടെ അമ്മ. ചമ്മന്തി അച്ചാർ കിട്ടി എനിക്ക്. ഓ അച്ചാറ് പറഞ്ഞിട്ട് അച്ചാറും ഉണ്ടാക്കുക, ആ ചമ്മന്തിയാണ്.
ആ മറന്നാണ് പാത്തു,
അപ്പൊ മാർക്കൽ നേരത്തെ ഞാൻ പറഞ്ഞു, ആ മാറ്റി.
മറന്നു. വയസ്സായില്ലേ?
ആ വയസ്സായ മറക്കല, വയസ്സായ പോത്തുന്നാനും കോയിന്നാനും പാടില്ല, മറക്കലാണ്. അതൊക്കെ ഇപ്പൊ വയസ്സായ വയസ്സ് നമ്മളുണ്ടാക്കണ, അല്ലാതെ അങ്ങനെ ഉണ്ടാവുന്നില്ല.
ആരണേ
വയസ്സായി എന്ന് സ്വയം തോന്നി കഴിഞ്ഞാൽ വയസ്സായ മാതിരി തന്നെയാണ്. ഇത് തളക്കണേ, അല്ല ചോ ഇത് തളക്കണു.
തളച്ചോട്ടെ തളച്ചോട്ടെ. ആ തളച്ചോടിച്ച് ബേജാറാകണ്ട, ഒക്കെ തീരുമാനം ഉണ്ടാക്കും ഞാനേ. ഞാനിതൊക്കെ ഉണ്ടാക്കുന്ന മനുഷ്യൻ തന്നെയാണേ.
ഇതൊക്കെ മല്ലി മുളക് ഇടട്ടെ.
ആ
ദൂരെ വേദനിച്ചിട്ട്
വെള്ളം കയ്യില്
വെള്ളം തയ്യില്ല.
ആ ലില്ലോടെ ആ ലില്ലിനെന്താ പ്രശ്നമുണ്ടല്ലോ. ഏ
ഇതിലൂടെ എന്തോ പണിയുണ്ട്, പോയൊക്കെ കേട്ടോ. ആ തുണി കുപ്പായൊക്കെ വാരി വലിച്ചിട്ട് അത് താത്താൻ്റെ കുപ്പായല്ലേ? ഞത്താ മസാല ഈ കച്ചയ്ക്ക് ഇടുക കേട്ടോ മക്കളെ.
മസാല ഇട്ടിട്ടില്ല,
മസാല ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളെ പൊന്നൂസ് ഉണ്ട് കേട്ടോ അടുത്ത്, അതാണ് ഞാനങ്ങനെ ക്യാമറ പിടിച്ചു കൊടുക്കണ കേട്ടോ. ഒക്കത്തുനിന്ന് ഇറങ്ങണില്ല, ഭയങ്കര കരച്ചിൽ. മിന്നൂസ് വേണം നിൽക്കണേ. ഇപ്പം കാക്കു എങ്ങനെ ഉണ്ടാക്കണ രീതി ഒന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞു. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വാട്ടുക കേട്ടോ. വാട്ടി കഴിഞ്ഞിട്ട് അതിക്ക് നമ്മളെ ചതവിടുക. ചതവും കരിവേപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒന്നാണ് വെന്ത് കഴിഞ്ഞിട്ടാണ് മസാലകൾ ഇടുക അല്ലേ.
ഒന്ന് ചൂടായിട്ടില്ല.
ഒന്നാണ് ചൂടായിട്ടാണല്ലോ മസാലകൾ ഇടുക.
ഞാൻ ഏറാപ്പുറം മുറ്റടിച്ചാൻ പോയ അടിയിൽ കാക്കു അതിൽ ലേസം മസാലയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ലേസം ചിക്കൻ പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയാണ് ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നുമില്ലാതെ അങ്ങോട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. നെയ്ച്ചോറും സൂപ്പറാക്കിക്കാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കാക്കു. ഞാനതിക്ക് ഉപ്പ് നോക്കാനും മുളക് നോക്കാനും ഒന്നും പോയിട്ടില്ല കേട്ടോ. കാക്കു നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ മക്കളെ. അപ്പം പിന്നെ അതന്നെ ഏറെ ഉഷാറ് എന്ന് കരുതിക്കാണ്ട് രണ്ടാളും കൂടിയും കയ്യിലിട്ട് കാണ്ട് കൊളാക്കണ്ടല്ലോ. ഒരാളെൻ്റെ വെപ്പന്നെയല്ലേ നല്ല രസം ഉണ്ടാവുക. ഒന്നെങ്കിൽ ഞാൻ വെക്കാം, അല്ലെങ്കിൽ കാക്കു വെക്കാം. അപ്പം പിന്നെ കാക്കു പറഞ്ഞു കുക്കിങ്ങും കാര്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് പറഞ്ഞു. അപ്പം തിരുമ്പി തന്നു കേട്ടോ. രാവിലെ തിരുമ്പാലോ ഒക്കെ തിരുമ്പി തന്നു. ഇനി മുറ്റം അകമൊക്കെ അടിച്ചു വരാണ്ട് കേട്ടോ. അപ്പം അകം ഞാനണ്ട് അടിച്ചു വരട്ടെ. രാ രാത്രി ഷൈമോൾ അടിച്ചു വരീനാണ് കേട്ടോ. എന്നാലും ഒന്നുണ്ടാവും വൃത്തികേടൊക്കെ കിടക്കണ കണ്ടോ. പേപ്പറും കടലാസും ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ വൃത്തിയാവുമല്ലോ. അല്ലെങ്കിൽ പൊന്നുമ്മയും മിന്നുമ്മയും എവിടെയെങ്കിലും മൂലക്കലുണ്ടെങ്കിൽ എടുത്തുകാണ്ട് തിന്നു കേട്ടോ. അപ്പം നെയ്ച്ചോർക്ക് അച്ചാറ് കൊണ്ടുവരിക കാക്കു മറന്നിക്കണ് കേട്ടോ. എന്നാൽ എന്തെങ്കിലും ഒരു തേങ്ങ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് നോക്കുമ്പോൾ തേങ്ങൻ്റെ പാരയും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊളിച്ചണ പാരട്ടോ പൊന്നു മക്കളെ. അപ്പം കാക്കു തന്നെ പൊളിച്ചു തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ കൈജോണ്ട് വെച്ച മനസ്സാറിനപ്പോൾ പിന്നെ അതാണ് പൊളിച്ചു തന്നു കേട്ടോ. കാക്കൂന് അങ്ങനത്തെ ഒക്കെ പൊളിച്ചാൽ വേഗം വെക്കും.
ഏതായാലും പൊളിച്ചു നോക്കിയപ്പോൾ കൊട്ടത്തേങ്ങ. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമല്ല, വേറെ പച്ചത്തേങ്ങയൊന്നുമില്ല. ഇനി താഴത്ത് പോയി മൂത്തച്ഛൻ്റെ അടുത്തുനിന്ന് വാങ്ങി പോരുമ്പോത്തിന് കാക്കൂന് പള്ളിക്ക് പോകാൻ നേരം പോകും. ഏതായാലും അതൊന്ന് വെള്ളമൊന്നുമില്ലാതെ ഒന്നാണ് കറക്കി അടിച്ചെടുക്കുമ്പോൾ അതുപോലെ തേങ്ങ പോലെ കിട്ടും കേട്ടോ. അതിക്ക് രണ്ട് പച്ചമുളക് കൂട്ടി ഞാനൊരു ഇഞ്ചി കണ്ടു ഇട്ട് കാണ്ട് ലേസം സുറുക്ക് ഉപ്പിട്ട് കാണ്ട് നന്നായിട്ടാണ് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാക്കണ നമുക്ക് ഒരടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതാ നമ്മളെ ചിക്കന് കള കളാ തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ മുറ്റൊക്കെ അടിച്ചോരാ, മുറ്റത്തേക്ക് ഒന്ന് പോയി നോക്കട്ടെ.
എന്താപ്പോ അങ്ങനെ കാത്തിക്കണോള്, കാത്തിക്ക. അവള് മാമുണ്ടാക്കണ കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഇതാക്കണ നിക്കണ കേട്ടോ. പുടിച്ചാ നിക്കാണ് കേട്ടോ. അനങ്ങിയാ പുടിച്ചും. പൊ മിന്നുവിന് പേടിയാട്ടോ. പൊന്നു പുടിച്ചും. മിന്നുവിന് ഭയങ്കര പേടിയാണ്. ചുണ്ടരി പെണ്ണാണ്. മാന്തും പാത്തും അറിയിപ്പോ മാന്തൊന്നുമില്ല കേട്ടോ. പൊന്നു എന്തൊക്കെയേ കാട്ടുന്നു. വല്ലാതെ വികൃതിയാട്ടുമ്പോ ഞാൻ ആട്ടലാട്ടോ. എന്താ വെച്ചാ ഒരു തോണ്ടൊക്കെ തോണ്ടിയാ പേടിയല്ലേ കരുതിയാടി. ഞാൻ അവിടെ ഇരുന്നോളിട്ടോ. അമ്മ അടിച്ചു പറ്റട്ടോ. ഏ അമ്മ അടിച്ചു പറ്റേ, അടിച്ചു വരണ്ടേ? അങ്ങോട്ട് കയറിപ്പോ. പൂച്ചനെ പിടിച്ചാൽ അടി കിട്ടുന്നുണ്ട്. പൂച്ചയാണെങ്കിൽ അതിനായിട്ട് നിന്ന് കൊടുക്കും പൂച്ച മാന്താനായിട്ട്. ആ അമ്മ വരാ, അമ്മ വരാ. കുറച്ചെങ്കിലും ഉമ്മ അവിടെ അടിച്ചു വരട്ടല്ലാന്നുണ്ടെങ്കിൽ ആകെ വൃത്തികേടായി. അമ്മ വരുന്നോ? പൂച്ചണ്ണി എവിടെ? പൂച്ചണ്ണി.
ഏതായാലും മുറ്റടിച്ചോലും കൂടി ഉണ്ട്. അതും കൂടിയാണ് കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് അകത്ത് കയറിക്കാണ്ട് തിരുമ്പി കുളിയൊക്കെ കഴിഞ്ഞൊരു മൂലൊക്കെ കുത്തർക്കാലോ. പിന്നെ നെയ്ച്ചോറും കോഴിയൊക്കെ ആയിട്ടുണ്ട്. വിരുന്നാർ വന്നാൽ വിളമ്പി തിന്ന അവനാൻ്റെ ആൾക്കാർ തന്നെയാണല്ലോ. പിന്നെ കാക്കൂന് പള്ളിക്ക് പോകാനും ആയി. ഏതായാലും വീഡിയോ എത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ആദ്യമേ മറക്കല്ലേ കേട്ടോ മക്കളെ.